ഒത്തിരി അധികം ആവശ്യക്കാരുള്ളൊരു വെറൈറ്റി ഉണ്ട് ഈ കാണുന്നത്. ഡാർക്ക് നൈറ്റ് ഡ്രാഗനാണ്. ഇവന്മാരെ ക്വാളിറ്റി പേഴ്സ് നമ്മോട് സെയിൽ ചെയ്യണത് വെറും തൊണ്ണൂറ് രൂപ കണ്ടാ. നല്ല അടിപൊളി ക്വാളിറ്റി പേഴ്സാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അപ്പോൾ ആവശ്യക്കാർ ദേതി കാണുന്ന നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊറിയർ വഴി നമ്മൾ അയച്ചു തരണതാണ്. അല്ല നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷന് ഈ ഒരു നമ്പറിൽ തന്നെയായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അയച്ചു തരണതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ബ്രൂഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇവന്മാരെ ബേബീസാണ് നമ്മളെ കൊടുക്കാനുള്ളത്. ഇവന്മാരെ ആ ഒരു ക്വാളിറ്റി തന്നെയുള്ള ബേബീസാണ് നമ്മളിതിപ്പോൾ സെയിലിനുള്ളത് കേട്ടോ. ഇവന്മാരെ ഡോർസലൊക്കെ കണ്ടില്ലേ, നല്ല വിരിഞ്ഞ് കിടക്കുന്ന ഡോർസലൊക്കെ ഇവന്മാർക്ക് വരണത് കേട്ടോ. അതെ, ഇത് ഈ കാണുന്നതാണ് നമ്മളിൽ കൊടുക്കാനുള്ള ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ. അവരെ ബേബീസാണ്. നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ്. ആ ഒരു ബ്രൂഡ് സ്റ്റോക്കിൻ്റെ അതേ ക്വാളിറ്റി വരുന്ന ഫീമെയിൽ മെയിൽസും ഫീമെയിൽസും നമ്മളിൽ കൊടുക്കാനുള്ളത് കേട്ടോ. ഈ ഒരു ക്വാളിറ്റി പേഴ്സ് എനിക്ക് നൂറ്റമ്പത് രൂപ വരെ സെയിൽ ചെയ്യാം. ഞാൻ തുടക്കക്കാർക്ക് ചെറിയ റേറ്റിൽ നല്ല ക്വാളിറ്റി പേഴ്സ് സെയിൽ ചെയ്യാന്നുള്ളൊരു രീതി മാത്രമുണ്ട് നമ്മൾ ഈ ഒരു തൊണ്ണൂറ് രൂപ കൊടുക്കണ് കൊടുത്തു വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ തേതി കാണാൻ നമ്പറിൽ എന്നായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സാധനം ഞാൻ കൊറിയർ ചെയ്ത് തരണം കേട്ടോ. നിങ്ങൾ നേരത്തെ കണ്ട ആ ഒരു ബ്രൂഡ് സ്റ്റോക്ക് ഞാൻ എൻ്റെ കയ്യിൽ ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ബ്രൂഡ് സ്റ്റോക്കാണ് കേട്ടോ. അല്ലാണ്ട് ഷോപ്പിൽ നിന്നോ അല്ലാണ്ട് ഫാമിൽ നിന്നൊന്നും വാങ്ങിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത ബ്രൂഡ് സ്റ്റോക്കൊന്നുമല്ല. ഞാൻ എൻ്റെ കയ്യിൽ ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളെ നിന്ന് നല്ല സെലക്റ്റീവായിട്ടുള്ള മെയിലും ഫീമെയിലും സെലക്ട് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ബ്രൂഡ് സ്റ്റോക്കാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഗപ്പീസിനെ നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് വാങ്ങാം കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി പേഴ്സ്, ക്വാളിറ്റി മെയിലും ഫീമെയിലും മാത്രമേ ഞാൻ ഇവിടെ സെയിൽ ചെയ്യണുള്ളൂ. നിങ്ങൾക്ക് നല്ല ബ്രൂഡ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ നല്ല പേഴ്സാണ് ഞാൻ സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി പേഴ്സ് മാത്രമേ ഞാനിവിടെ കൊടുക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് വാങ്ങാം കേട്ടോ. ഇപ്പം നമ്മളതിൽ കൊടുക്കാനുള്ളതും ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം ക്വാളിറ്റി മെയിലും ഫീമെയിലും തന്നെയാണ്. ഫീമെയിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നാലും ഈ ഒരു മെയിൽ തന്നെയാണ് നമ്മളിൽ കൊടുക്കാനുള്ളത്. ഈ സെയിം ക്വാളിറ്റി സെയിം ക്വാളിറ്റി മെയിലും ഫീമെയിലും തന്നെയാണ് നമ്മളെ കൊടുക്കാനുള്ളത്. ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റുള്ള വെറൈറ്റി ഗപ്പീസിൻ്റെ പോലെയുള്ള ഫീമെയിൽ ഫീമെയിൽ വേറെ ലുക്ക് തന്നെ ഉണ്ടാ കാണാൻ. കാരണം ഡോർസലൊക്കെ നല്ല രീതിക്ക് ഇറങ്ങി കിടക്കും, അടിയിലേക്ക് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കും. പിന്നെ ടൈലും ടൈല് നല്ല അടിപൊളി തന്നെ ഉണ്ട് കാണാൻ. ഡ്രാഗൺ പ്രിൻ്റുള്ള നല്ല അടിപൊളി ടൈലുണ്ട് ഫീമെയിലിന് വരുന്നത്. മെയിലിൻ്റെ ആ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കാൻ പറ്റിയ ഫീമെയിൽസ് തന്നെ ഉണ്ടാ നമ്മുടെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ. അപ്പോൾ ഈ ഒരു വെറൈറ്റി വേണ്ടവർ നമ്മളെ ഒന്ന് പെട്ടെന്ന് വാങ്ങാൻ നോക്കട്ടാ. വളരെ ലിമിറ്റഡ് പേഴ്സ് മാത്രമേ നമ്മളെ കൊടുക്കാനുള്ളൂ കേട്ടോ. ഈ കാണുന്ന സെയിം ക്വാളിറ്റി പേഴ്സ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പേഴ്സാണ്, വെറും തൊണ്ണൂറ് രൂപക്കാണ് കൊടുക്കണത്. അപ്പോൾ ആവശ്യമുള്ളവർ ദേതി കാണാൻ നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മ കൊറിയർ വേണ്ടവർക്ക് കൊറിയർ ചെയ്ത് തരണതാണ്. അല്ല നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മ മെയിനായിട്ട് കൊറിയറോ ചെയ്ത് തരണുള്ളൂ കേട്ടോ. കാരണം എപ്പോഴും ഞാൻ ഇവിടെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നമ്മ മെയിനായിട്ട് കൊറിയറാണ് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ വേണ്ടവർ നമ്മുടെ സാധനം പെട്ടെന്ന് വാങ്ങാൻ നോക്കാം കേട്ടോ. വളരെ ലിമിറ്റഡ് പേഴ്സ് മാത്രമേ എൻ്റെ കയ്യിൽ ഇത് തരാനുള്ളൂ. ഒരു ഇരുപതിനടുത്ത് പേഴ്സ് മാത്രമേ എൻ്റെ കയ്യിൽ ഇത് തരാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നാലോ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി എനിക്ക് ഇനിയും വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.